സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളും.
Stop it! I said stop it!
Sorry sir. Good morning sir.
Good night.
Good morning sir.
Good night.
Good morning sir.
എടോ, ഇതെന്താണ് ഇത്? ഇത് എംബസിയാണോ? അമേരിക്കൻ എംബസിയാണോ?
യെസ്,
എടോ, ഇവിടെ പകലാണെങ്കിൽ അവിടെ രാത്രി ആയിരിക്കും അമേരിക്കയിൽ.
അത് ശരിയാണ്.
അതുകൊണ്ട് ആ ഗുഡ് നൈറ്റ് ഞാൻ പറഞ്ഞത്.
ഓ, thank you sir.
Okay, good night.
Good night, good night sir, good night.
Okay okay, thank you.
Thank you, thank you. എന്തായാലും ഒരുപാട് സന്തോഷം.
ആ,
സാറ് ഈ ജോലിക്ക് വേണ്ടി വന്നതാണോ?
ഞാൻ ജോലിക്ക് വേണ്ടി വന്നതാണ്. ഒരാഴ്ചയായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുവാണ് ഞാനിങ്ങനെ.
എന്ത് ജോലിയാണ് സാർ?
ഞാൻ കുക്കാണ്.
ഏത് മ്യൂസിയത്തിലേക്ക് കൊക്കായിട്ടോ?
അയ്യോ, കൊക്കല്ല, കുക്കു കുക്കു, പാചകക്കാരൻ.
ഓ, കുക്കായിട്ടാ, ലോക്കൽ.
അതെ അതെ, അമേരിക്ക പോകാൻ വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ മേഡമുണ്ട്. ആ മേഡത്തിന്റെ വീട്ടിൽ ഒരു കുക്കിനെ വേണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി വന്നതാണ്. പാചകക്കാരനാണ് ഞാൻ. ഒരാഴ്ചയായിട്ട് കയറി ഇറങ്ങി നടക്കുന്നു. ഓരോ ഭക്ഷണവും ഓരോ ദിവസം കൊണ്ടുവരും, അവർ കഴിക്കും, ഏമ്പൊക്കെ വിടും, കൊള്ളത്തില്ലെന്ന് പറയും.
അയ്യോ,
അപ്പൊ ഇന്ന് ഞാൻ ഒരു ഭക്ഷണം കൊണ്ടുവന്നു, ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുന്നു.
ഞാൻ കഴിച്ചു നോക്കാം സാർ.
ഓക്കെ, thank you.
അങ്ങനെ അങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ മോശമാണല്ലോ സാർ.
അതെ അതെ, ഇതാണ് ആ ഭക്ഷണം. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി,
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം.
എങ്ങനെയുണ്ട്?
വാ,
ആ, അതെയോ? ആ, അടിപൊളിയാ. പക്ഷേ പുള്ളിക്കാരി ഇത് കഴിച്ചിട്ട് പറയും കൊള്ളത്തില്ലെന്ന് പറയും.
അയ്യോ,
പക്ഷെ ഇതെന്റെ ലാസ്റ്റ് സഫറാണ്. ഇത് കൊടുത്ത ശേഷം ഞാൻ ഇനി മേലാലും കൂടെ വരത്തില്ല.
പക്ഷെ സാർ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ സാറിന് ജോലി കിട്ടും, നല്ല ടേസ്റ്റാണ്.
ആ, പറയും. അതെ, താങ്കൾ പറയുന്നു ഓക്കെ, പക്ഷെ അത് മേഡം പറയണ്ട, മേഡം പറയത്തില്ല, അതാണ് കുഴപ്പം.
ഇത് കഴിച്ചാൽ മാഡം ഉറപ്പായിട്ട് പറയും നല്ല ടേസ്റ്റാണ്.
എവിടെ പോകാൻ വേണ്ടി? എവിടെ പോകാനാ?
ഞാൻ അമേരിക്കയിലെ, അതെ, ഇന്റർവ്യൂ, ഡാൻസ്,
ആ, ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാ. നന്നായിട്ട് ചോദ്യങ്ങൾക്ക് ഡാൻസറാ, അടിപൊളി, സൂപ്പർ, ക്ലാസിക്കൽ.
ക്ലാസിക്കൽ, ക്ലാസിക്കൽ ക്ലാസിക്കലാ.
നല്ല പോലെ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയണം, അല്ലെങ്കിൽ നോ വിസ.
അതെല്ലാം ഞാൻ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
Okay okay. ആ പെങ്കൊച്ച് വരണം, വന്നിട്ട് വേണം എനിക്ക് പോകാൻ. അതിനെ കാണുന്നില്ലല്ലോ.
ഇവിടെ പെങ്കൊച്ചുണ്ടോ?
ആ, ഇവിടെ ഒരു കുട്ടിയുണ്ടേ. ആ, സന്ധ്യ. ഹായ് സന്ധ്യ, ഞാൻ വന്നു.
ഏത് സന്ധ്യ? ഞാൻ സാന്ധ്യ എന്നറിയില്ലേ?
അപ്പൊ ഓക്കെ, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. മേഡത്തിന് ഇതാ ഈ ഭക്ഷണം കൊടുക്കണം. ഇത്
എടോ, താൻ ഇതുവരെ പോയില്ലേ? മാഡം എത്ര പ്രാവശ്യം തന്നെ ഇവിടുന്ന് ഓടിച്ചതാ, താനെന്താ പോവാത്തത്?
ആ, എനിക്കൊരു ജോലി വേണ്ടേ? ഞാൻ കുക്കല്ലേ? അവരുടെ വീട്ടിൽ എനിക്ക് ജോലിക്ക് നിൽക്കാൻ ഒരവസരം തരൂ പ്ലീസ്.
താൻ ഉണ്ടാക്കുന്ന ഫുഡൊന്നും മാഡത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ടാ.
ഇത് ഇഷ്ടപ്പെടുന്നു. ലാസ്റ്റ് സഫറാ ഇതിൽ എൻ്റെ ലാസ്റ്റ് സഫർ.
എന്ത്?
ഇനി മേലാലും ഇങ്ങോട്ട് വരത്തില്ല എന്ന്. സൂപ്പർ ഫുഡാണ്. ഇത് കഴിച്ച ശേഷം നേരം വെളുത്ത് അവർ എഴുന്നേക്കുവാണെങ്കിൽ എന്നെ വിളിച്ചൊന്ന് പറഞ്ഞേക്കണം.
എന്ത്?
ഞാനതിനകത്ത് അവർ വയറടക്കാനുള്ള സാധനം ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു.
അയ്യോ,
ഒരാഴ്ചയായിട്ട് വന്നിട്ട് ഇവരെനിക്ക് ജോലി തന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും?
അപ്പൊ എൻ്റെ കാര്യോ?
ചുമ്മാ ഇളകട്ടടാ. നീ ശകലമല്ലേ കഴിച്ചു, ചെറിയൊരു ഇളക്കം വരത്തുള്ളൂ. ഓക്കെ, കീപ് it up. നന്നായിട്ട് ഇന്റർവ്യൂ ചെയ്യൂ.
Good night.
Okay, good night.
Hello Sandhya.
Sandy.
Sandhya.
Sandhya ആയിരുന്നു, ഇപ്പൊ സാൻഡിയ.
സന്ധ്യക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
ഒന്ന് പോയിടുന്നേ, ഒന്ന് നോക്കിയ സന്ധ്യ, SNHSല്.
അയ്യോ ഷിജു,
അല്ല, നിനക്കെന്നെ മറന്നാടി?
അയ്യോ സത്യമായിട്ട് മനസ്സിലാവുന്നില്ല, ഭയങ്കര മാറ്റമായി.
കൊള്ളാം.
എന്തുണ്ട് വിശേഷം?
അയ്യോ എന്ത് പറയാനാണ്, ഞാനേ അമേരിക്കയിലേക്ക് ഇന്റർവ്യൂ വേണ്ടിയിട്ട് വന്നതാണേ.
ആ അമേരിക്ക പോവാണോ?
ആ, അപ്പൊ എന്നോട് കുറെ കഴുതകൾ പറഞ്ഞു ഇവിടെ ഇന്റർവ്യൂ ചെയ്യണ ഒരു മദാമയാണെന്ന്. എന്തായാലും നന്നായി നീയായത്.
ആ
ഓ, എന്തായാലും ഇപ്പൊ നീ ഒരു കാര്യം ഞാൻ വിസ ഇങ്ങ് താ, അമേരിക്കയിലേക്കുള്ള വിസ ഇങ്ങ് താ.
എന്ത്?
നീയല്ലേ ഇനിയിപ്പോ നമ്മൾ തമ്മിൽ നല്ലപോലെ അറിയാമല്ലോ, പിന്നെ ഇനിയിപ്പോ എന്ത് നോക്കാനാ?
എവിടുന്ന് എടുത്തു തരാൻ?
ആ, ഇവിടത്തെ വിസ തരുമെന്ന് പറഞ്ഞു.
എവിടുന്ന് എടുത്തിട്ട് തരാൻ? അങ്ങനെയൊന്നും തരാൻ പറ്റത്തില്ല, ഇവിടെ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യണം.
അല്ല പിന്നെ നീ എന്നെ ഇന്റർവ്യൂ ചെയ്തോ?
അയ്യോ ഞാനല്ല ഇന്റർവ്യൂ ചെയ്യുന്നത്, അതിന് വേറെ ഒരു മാഡം ഉണ്ട്. ആ മാഡം വന്ന് ഇന്റർവ്യൂ ചെയ്യും. ആ ഇന്റർവ്യൂവിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഒക്കെ പറയുവാണെങ്കിൽ ഷിജുവിനെ വിസ കിട്ടും. അപ്പൊ അമേരിക്കക്ക് പോവാം.
അതിന് കുഴപ്പമില്ല, അവർ ചോദിക്കണതൊക്കെ ഞാൻ മറുപടി പറഞ്ഞോളാം.
പറയുമല്ലോ.
പിന്നെ
അപ്പൊ ട്രാൻസ്ലേറ്ററിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ.
എന്തെന്ന്?
ട്രാൻസ്ലേറ്റർ ഈ തർജ്ജിമ ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് ആയിരിക്കുമല്ലോ അവര്.
അയ്യോ അതിൻ്റെ ആവശ്യം അത് വേണ്ട, അത് വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറേ ഇംഗ്ലീഷൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ? ആ അപ്പൊ ട്രാൻസ്ലേറ്റർ ഇല്ലാത്തത് ഒരു കണക്കിന് നല്ലത്.
അതിൽ ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് വിസ നിഷേധിച്ചാലോ?
അതെ അതെ അതെ, അത് വേണ്ട.
അപ്പോൾ അത് വേണ്ട. അപ്പം ഞാൻ എന്നാലും ഒരു കാര്യം ചെയ്യും, എന്തൊക്കെയായിരിക്കും ഇവിടെ സാധാരണയായിട്ട് ചോദിക്കണം, അതൊക്കെ നീ എനിക്കൊന്ന് പറഞ്ഞു, നമ്മൾ പഴയ സുഹൃത്തുക്കളല്ലേ.
ആ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാഡം ഒരു മൂരാച്ചിയാണ്.
ആണോ?
പിന്നെ ഈ മാഡത്തിന് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. തുടക്കത്തിൽ തന്നെ മാഡം എങ്ങനെയുണ്ട്, സുഖാണോ എന്നൊക്കെ ചോദിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ആ, അത് ഞാൻ ചോദിച്ചോളാം, അത് ഞാൻ ചോദിച്ചോളാം.
ചോദിച്ചോളൂല്ലോ. ഇപ്പൊ മാഡത്തിന് കുറച്ച് ജലദോഷവും പനിയൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ചോദിച്ചോളാം, മാഡത്തിന് ഇപ്പം ജലദോഷം എങ്ങനെയുണ്ട്, പനി എങ്ങനെയുണ്ടല്ലോ, ഓക്കെ അല്ലേ എന്ന് ഞാൻ ചോദിച്ചോളാം.
അപ്പൊ അങ്ങനെ എങ്ങനെ ചോദിക്കും?
അല്ല ചോദിക്കാം ഇതുപോലെ.
മലയാളത്തിൽ ചോദിക്കുവോ?
ആ
മലയാളത്തിൽ ചോദിച്ചാൽ അവർക്ക് എങ്ങനെ മനസ്സിലാവാനാ ഷിജു? മലയാളത്തിലല്ല ഇംഗ്ലീഷ് ചോദിക്കണം. ഇംഗ്ലീഷ് അറിയുന്ന ആളല്ലേ, അങ്ങ് ചോദിക്ക്.
അല്ല അല്ല, നീ എന്നാലും ഒന്ന് പറഞ്ഞാ എങ്ങനെ ഇതിപ്പം ഞാൻ എങ്ങനെ ചോദിക്കണം?
അറിയില്ലല്ലേ?
ഇല്ല, ഒന്ന് പറഞ്ഞു തന്നോ.
ചോദിക്കണം.
ആ,
വരുമ്പോ തന്നെ ഹലോ മാം എന്ന് പറയണം.
Hello ma'am.
ആ how is the illness എന്ന് ചോദിക്കണം.
ഇല്ല, ഏതില്ലത്തെ?
ഏത് ഇല്ലത്തേന്നല്ല, how is the illness എന്ന് ചോദിക്കണം.
അതെന്താ സംഭവം? ഇല്ല,
എന്ന് വെച്ചാ അസുഖം എങ്ങനെയുണ്ട്, ആ
അതാണ് സംഭവം അല്ലേ? അത് ഞാൻ ചോദിക്കാം, how is the illness?
Illness എന്ന് ചോദിക്കണം.
Okay okay.
അപ്പൊ ആ മാഡം എന്തായാലും പറയും കുറവുണ്ടെന്ന് പറയും.
ആ ആ, അപ്പം എന്ത് പറയും?
അപ്പൊ എന്ത് പറയും? Thank God, ദൈവത്തിന് നന്ദി, thank God എന്ന് പറയണം.
ഓ ഓ, ദൈവത്തിന്, ദൈവത്തെ thank God, thank God.
അപ്പൊ എന്തായാലും അവര് ഹാപ്പി ആകും.
അത് ഞാൻ പറയാം, അത് ഞാൻ മതി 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 മതി, അത് മതി.
അപ്പൊ ഇന്ന് ചോദിക്കണം, ഇവിടെ അടുത്തൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെയാണ് പുള്ളിക്കാർ കാണിക്കുന്നത്. അയാൾ ഭയങ്കര സ്മാർട്ടാണ്. എന്നാലും വെറുതെ ഒന്ന് ചോദിച്ചോ, which doctor treats you?
Which doctor treats you?
ആ അപ്പൊ അവരെന്തായാലും ആ ഡോക്ടറിന്റെ പേര് പറയും, ഉറപ്പായിട്ട് പേര് പറയും.
ആ ആ, Okay okay.
അപ്പൊ ഷിജുവിന് ആ ഡോക്ടറെ നല്ല പോലെ അറിയുന്ന പോലെ പറയണം.
ആ,
Oh he's very smart, very smart, smart.
oh, he's very smart, very smart.
See the same doctor again
See the same doctor again.
again.
ആ, എന്താ അതിന്റെ അർത്ഥം? അയാൾ ഭയങ്കര സ്മാർട്ടാണ്, ആ ഡോക്ടറെ തന്നെ സ്ഥിരം കാണിച്ചാൽ മതി എന്ന് പറയണം.
ആ ആ അങ്ങനെ കാണിക്കാൻ.
ആ എന്ന് പറയണം.
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. ആ
ഇത്രയൊക്കെ പറഞ്ഞാൽ മതി, അവർ ഫ്ലാറ്റ് ആവും, നിനക്ക് വിസ കിട്ടും, നിനക്ക് അമേരിക്കക്ക് പോവാം.
ഓ മതി, ഏതായാലും നന്നായി നിന്നെ കണ്ടത്.
ആ അല്ല, ഇതിലേ ഈ കലാമണ്ഡലം ഷിജു എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
ഓ ആ ആണ്, ഞാൻ കലാമണ്ഡലമാണ്.
എപ്പ നീ കലാമണ്ഡലത്തിൽ പോയി?
ഞാൻ എന്നും കലാമണ്ഡലത്തിലാണല്ലോ.
എന്നും കലാമണ്ഡലത്തിലാ?
ആ ഇപ്പൊ ഇല്ല, എൻ്റെ വീട്ടുപേര് കലാമണ്ഡലം എന്നാ.
ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണോ? ഓ അങ്ങനെ, അപ്പൊ കലാമണ്ഡലത്തിലൊന്നും പോയിട്ടില്ല.
നമ്മുടെ അല്ല, ഞാൻ പോയടി അവിടെ മൂന്നാല് പ്രാവശ്യം പോയിട്ട് എന്നെ കയറ്റിയില്ല, എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പുറത്താക്കി.
ആ
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടുപേര് കലാമണ്ഡലം എന്നാക്കി.
ആ അപ്പൊ പറ്റിച്ചിട്ടാ പോണത്.
അങ്ങനെയൊന്നുമില്ല.
മര്യാദക്കൊക്കെ അറ്റ ജോലി വരുന്നുണ്ടേ വരുന്നുണ്ടേ, കറക്റ്റായിട്ടൊക്കെ പറഞ്ഞേക്കണേ ഞാൻ പറഞ്ഞ പോലെയൊക്കെ.
Good morning madam.
Good morning. What's your name?
My name is Kalamandalam Shiju.
Kalamadan Shiju?
Kalamandalam
No Kalamandalam ma'am, Kalamandalam, Kalamandalam Shiju, Shiju.
Shiju. Shiju.
Shiju.
How is your illness?
I'm not well.
Thank God, thank God. Good, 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 good.
What is saying?
Which doctor treats you?
Oh, he's a devil.
Wow, he's very smart. You go to him again.
What are you saying? I cannot hear anymore. Idiot, get lost.
അയ്യോ
അതെ സന്ധ്യ, അവർ പറഞ്ഞു ഞാൻ ഇടിവെട്ടെന്നല്ലേ പറഞ്ഞത്?
ഇട്ടിവട്ട് മുന്നേ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല, ഇങ്ങോട്ട് വന്നിരുന്നു. ഇത് എന്തൊക്കെയാ പറഞ്ഞത്? അവരെന്താ ചോദിച്ചതെന്നറിയാമോ? അവര് ചോദിച്ചതിനൊക്കെയാണ് ഷിജു മറുപടി കൊടുത്തത്.
സന്ധ്യ പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞു ചോദിച്ചതാ.
അയ്യോ അല്ല, തെറ്റിപ്പോയി മൊത്തം. അവര് വന്നപ്പോ തന്നെ ചോദിച്ചില്ലേ നീ how is the illness എന്ന്?
അതെ.
അപ്പൊ അവരെന്താ മറുപടി പറഞ്ഞതെന്നറിയാമോ?
ആ
അവർക്ക് അസുഖം കുറവില്ലാന്ന്.
അയ്യോ,
അപ്പൊ എന്താ നീ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
Thank ഗോഡ്ന്ന്.
Thank ഗോഡെന്ന്. പിന്നെ ചോദിച്ചില്ലേ which doctor treats you എന്ന്?
ആ ഡോക്ടറുടെ പേര് പറഞ്ഞു ഡെവിളെന്ന്.
അവരെപ്പോ ഒരു വാക്ക് പറഞ്ഞില്ലേ? അയ്യോ അത് ഡോക്ടറെ പേരല്ല, അവര് ചെകുത്താന്നാ പറഞ്ഞത്.
ഓ, ഡെവിൾ ചെകുത്താൻ.
അപ്പൊ നീ എന്താ പറഞ്ഞത്? ആ ഡോക്ടറെ തന്നെ ഇനിയും കാണിച്ചോണ്ടിരിക്കാൻ. ഇത് കിട്ടുമെന്ന് തോന്നില്ല, നീ പൊയ്ക്കോ, നീ ഇവിടെ തന്നെ ഡാൻസ് പഠിപ്പിച്ച് നടക്കാം, അതാ നല്ലത്.
അല്ലാതെ അല്ലാതെ ഇനിയിപ്പോ എന്താ ഒരു പോം വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ നീ.
ഞാൻ അപ്പോഴേ പറഞ്ഞ ട്രാൻസ്ലേറ്റർ വേണമെങ്കിൽ പറയ് പറയ് പറയുന്നു, അപ്പൊ പറഞ്ഞില്ലല്ലോ.
എന്നാ പിന്നെ ഇനി വരുമ്പോൾ ഞാനത് പറയാം, എനിക്കത് വേണമെന്ന്.
എന്ത് പറയാന്ന്?
നീ ഇപ്പൊ പറഞ്ഞെന്താ?
എന്ത് വേണോന്ന്?
ആ വേണം,
ട്രാൻസ്ലേറ്റർ വേണോ? അപ്പൊ അവര് വരുമ്പോ പറയണം എനിക്കൊരു ട്രാൻസ്ലേറ്റർ വേണോന്ന് പറയണം.
ഞാനത് പറയാം.
ഇനി കുളവാക്കല്ലേ.
ഇല്ല.
പക്ഷെ എന്തൊരു കൂട്ടുകാരന്. ദേ വരുന്നുണ്ട് വരുന്നുണ്ട്. അവരുടെ മൂടൊന്നും ഒട്ടും ശരിയല്ല കേട്ടാ, നീ നല്ലപോലെ നിക്കണേ.
Hi madam.
Hello.
Madam, I terrorist.
You are a terrorist? He's a terrorist.
Yes, yes.
I call police now.
No, ma'am. He is not a terrorist.
What is saying?
He said, I want a translator.
Oh, translator. Yes, you need.
Yes, yes, yes.
He is a famous classical dancer.
Dance, dance,
Dancer?
Yeah.
Really? Hmm.
dance.
Then show me some steps.
Step. Front entrance 10 steps. 1, 2, 3, 4, 10. Back entrance 15 steps there.
This is too much.
Yes, yes.
This is too much. What are you saying?
Step, step.
Sorry, ma'am. എടാ, നിന്നെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് കാണിക്കാനാ പറഞ്ഞ ഡാൻസിന്റെ.
He's joking me.
അതെങ്കിലും മര്യാദക്ക് കാണിച്ചു കൊടുക്ക്.
ഡാൻസിന്റെ step. Yes, step.
Step, dance step.
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മൊബൈലിൽ ഒരു പാട്ടിട്, ഞാൻ ഡാൻസ്.
ക്ലാസിക്കൽ പാട്ട് വെച്ചാൽ മതിയോ?
ഏതെങ്കിലും ഒരു ക്ലാസിക്കൽ വെച്ചോ വെച്ചോ വെച്ചോ
വെക്കട്ടെ വെക്കട്ടെ.
വെച്ചോ വെച്ചോ വെച്ചോ.
Stop it. What is this?
Classical.
It's not classical dance. I will show you some good step of classical dance.
എന്തെന്ന്
Please,
Shiju, അവർക്ക് നല്ലപോലെ ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ അറിയാം. അവര് കാണിച്ചു തരാന്നാ പറയുന്നത്. നീ കളിച്ചതൊക്കെ പൊട്ടയാണോ?
ക്ലാസിക്കലായിരുന്നു. ഞാൻ പഠിച്ച ക്ലാസിക്കലേ എനിക്ക് കാണിക്കാൻ പറ്റൂ.
അവർക്ക് പാട്ട് വെച്ച് കൊടുക്കാനാ പറയുന്നത്.
put some music.
അയ്യോ, super super super.
Yeah. You spoiled the good name of artist, then visa is cancelled.
ഓ, എനിക്കിപ്പോ സമാധാനമായി. അവര് പറഞ്ഞല്ലോ ഞാൻ ഗുഡ് ആർട്ടിസ്റ്റ് ആണെന്ന്.
സമാധാനല്ലേ? അയ്യോ, അവരെന്താ പറഞ്ഞെന്നറിയോ?
എന്ത്
ഷിജുവേ നല്ല ഡാൻസേഴ്സിന്റെ കൂടെ പേര് കളയുവാന്ന്.
അങ്ങനെ പറഞ്ഞാ?
ആ, അങ്ങനെയാ പറഞ്ഞത്.
അയ്യോ, അപ്പൊ എന്റെ വിസയോ?
വിസേ ക്യാൻസൽ.
അയ്യോ.